യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അഞ്ചുപേർ അറസ്റ്റിൽ. മുരിങ്ങൂർ മണ്ടിക്കുന്ന് കപ്പേളയ്ക്ക് സമീപം അന്നനാട് സ്വദേശി ഷിനോജ്, മുരിങ്ങൂർ സ്വദേശി ഡിഫിൻ എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് കോടശ്ശേരി മേച്ചിറ സ്വദേശികളായ മടത്തിപ്പറമ്പിൽ ജിഷ്ണു, കാര്യാടൻ സുജേഷ്, മടത്തിപ്പറമ്പിൽ സനീഷ്, ഇരിങ്ങാലക്കുട തെറ്റയിൽ ജിസ്മോൻ, ചൗക്ക എടാർത്ത് വീട്ടിൽ അജിത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനാണ് ആക്രമണമുണ്ടായത്. പരിക്കേറ്റ ഷിനോജിന്റെ സുഹൃത്ത് ഈ കേസിലെ പ്രതിയായ ജിഷ്ണുവിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലെ ഹോം അപ്ലയൻസ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ഇയാൾ ജോലി ഉപേക്ഷിച്ച് ചാലക്കുടിയിലുള്ള മറ്റൊരു ഹോം അപ്ലയൻസ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. വാസുദേവ് ജിഷ്ണുവിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകളെയും ഉപഭോക്താക്കളെയും ക്യാൻവാസ് ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ബുധനാഴ്ച വാസുദേവിനോട് പ്രതികൾ തട്ടിക്കയറി. ഇതുകണ്ട് തർക്കത്തിൽ പരാതിക്കാരനായ ഷിനോജും ഡിഫിനും ഇടപെട്ടു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതികൾ ഷിനോജിനെയും ഡിഫിനെയും പരിക്കേൽപ്പിച്ചത്. അറസ്റ്റിലായ പ്രതികൾ മറ്റു അടിപിടി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. കൊരട്ടി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അമൃത് രംഗൻ, എസ് ഐമാരായ ഒ ജി ഷാജു, എൻ എസ് റെജിമോൻ തുടങ്ങിയവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി കെ ആർ ഫർണിച്ചർ, കല്ലൂർ, ആലേങ്ങാട്. ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം L E D T V, sound bar, bed accessories, കൂടാതെ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഡൈനിങ് ചെയർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫുൾ കവർ സെറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പ്ലാസ്റ്റിക് ചെയർ മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. K R furniture, Kallur, Alengad. Phone double nine six double one two nine two four nine.